16 ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പകുതി നമ്മൾ 8 ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ ലെങ്ത്ത് ഇവിടെ നിന്ന് നമ്മൾ ചെസ്റ്റിന്റെ നാലിലൊരു ഭാഗമാണ്, ചെസ്റ്റിന്റെ ഒറിജിനൽ ചെസ്റ്റിന്റെ 10 ഇഞ്ച് കൂട്ടിയിട്ട് നാലിലൊരു ഭാഗമാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തേക്കണത്. അതുപോലെ സ്ലിറ്റ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലിറ്റിന്റെ പോയിന്റ് ആദ്യം മാർക്ക് ചെയ്യും. ഇവിടെ അരയിഞ്ച് മൈനസ് ചെയ്തിട്ട് അത് ആദ്യം മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ പോയിന്റ് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സീറ്റ് അളവ് അതിൽ കൂടെ 8 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മ ഇവിടെ നാലായിട്ട് മാർക്ക് ചെയ്തേക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെങ്ത്ത് ഇങ്ങോട്ടും വരച്ചിട്ടുണ്ട്. ഇനി ഇതിന് പ്രിൻസ് കട്ടിന് പ്രത്യേകത എന്തിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഈ ആം ഇല്ലേ, ഇതിന്റെ നമ്മ ജസ്റ്റ് ഇതണ്ട ഇതിന്റെ പകുതി നോക്കിയിട്ട് നമ്മ ഇങ്ങനെ മാർക്ക് ചെയ്തു. അതാണ് നമ്മ ഇതിൽ പ്രത്യേകിച്ചുള്ളത്, വേറെ ഇതുപോലെ ഒന്നുമില്ല. കണ്ട ഇതിങ്ങനെ കൊടുത്തു. ഇത് തന്നെയാണ് പ്രിൻസ് കട്ടിന്റെ കട്ടിങ് വരുന്നത്. കണ്ട.